Chandrikayilaliyunnachandrakantham പരമ്പരയിലൂടെ മലയാളിയല്ലെങ്കിലും മലയാളികൾക്ക് പ്രിയങ്കരിയായി മാറിയിരിക്കുകയാണ് നടി mansijoshi. താൻ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ പോവുന്ന സന്തോഷം മാൻസി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. തന്റെ സേവ് the date വീഡിയോയും മാൻസി പങ്കുവച്ചിരുന്നു. പതിനാറാം തീയതിയാണ് വിവാഹം. വിവാഹത്തിനു മുന്നോടിയായി നടത്തിയ haldi ചടങ്ങിന്റെ ചിത്രങ്ങൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. മാൻസിയുടെയും രാഘവയുടെയും സുഹൃത്തുക്കളും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. തന്റെ haldi സ്പെഷ്യലാക്കി മാറ്റിയവരോടെല്ലാം നന്ദി പറയുന്നു എന്നായിരുന്നു മാൻസി കുറിച്ചത്. പതിവിൽ നിന്നും വ്യത്യസ്തമായുള്ള കോസ്റ്റ്യൂമായിരുന്നു മാൻസി തിരഞ്ഞെടുത്തത്. രാഘവ മഞ്ഞ കുർത്തിയണിഞ്ഞപ്പോൾ വെളുത്ത ലെഹങ്കയായിരുന്നു മാൻസിയുടെ വേഷം. ഞങ്ങളുടെ അടുത്ത സുഹൃത്തായ മോക്ഷിതയാണ് ഈ ചടങ്ങ് സ്പെഷ്യലാക്കി മാറ്റിയത്. അതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്നും മാൻസി കുറിച്ചിരുന്നു. ഇതിനകം തന്നെ ചിത്രങ്ങൾ വൈറലായി കഴിഞ്ഞിട്ടുണ്ട്. സെലിബ്രിറ്റികളും ആരാധകരുമടക്കം നിരവധി പേരാണ് ചിത്രത്തിന് താഴെ ആശംസ അറിയിച്ചെത്തിയിട്ടുള്ളത്.